എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്
ഡിസംബർ 31 വരെ ഓരോ ചുവടും ശ്രദ്ധിക്കണം. വെല്ലുവിളികളിൽ തളരും, കാലക്കേട് തലയ്ക്ക് മുകളിൽ. ഡിസംബർ തുടക്കം കുറിച്ചപ്പോൾ ചില രാശിക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാവുന്നു. എന്നാൽ ചിലർക്കാകട്ടെ അത് ദോഷകരമായ ഫലങ്ങളാണ് നൽകുന്നത്. പല രാശിക്കാർക്കും ജ്യോതിഷപരമായി നോക്കുകയാണെങ്കിൽ അനുകൂലവും പ്രതികൂലവുമായ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. പലപ്പോഴും ജ്യോതിഷത്തിൽ മാസഫലം നോക്കുകയാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. ഡിസംബർ മാസത്തിൽ കഷ്ടപ്പാട് തേടി വരുന്നവർ ആരൊക്കെയാണ് എന്നതാണ് ആദ്യം തിരിച്ചറിയേണ്ടത്. ഗ്രഹരാശി മാറ്റങ്ങൾ പലപ്പോഴും മോശഫലങ്ങളാണ് ഇവർക്കായി കാത്തുവച്ചിരിക്കുന്നത്. നിങ്ങളുടെ വരുന്ന 31 ദിവസത്തിൽ 12 രാശിക്കാരിൽ ഏതൊക്കെയാണ് ആ രാശിക്കാർ എന്നും ദോഷകരമായ മാറ്റത്തിലൂടെ കടന്നു പോകുന്നത് എന്നും നോക്കാം. കൂടാതെ ആരൊക്കെ കരുതിയിരിക്കണം എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതിൽ ആദ്യത്തെ രാശി മീനം രാശിയാണ്. മീനം രാശിക്കാർ ഡിസംബർ മാസത്തിൽ അല്പം ശ്രദ്ധിക്കണം. പ്രയാസം ഓരോ കാര്യത്തിലും അല്പം കൂടുതലായിരിക്കും. അറിഞ്ഞുകൊണ്ട് തന്നെ പലപ്പോഴും നടത്തുന്ന തിരഞ്ഞെടുപ്പുകൾ വളരെ മോശമായിരിക്കും. പ്രശ്നങ്ങൾ വളരെയധികം വർദ്ധിക്കുന്നു. കൂടാതെ ജോലി ലഭിക്കുന്നതിനുള്ള അവസരങ്ങൾ പലപ്പോഴും നഷ്ടപ്പെടുന്നു. ജോലിയിലെ മാറ്റങ്ങൾ നിസ്സാരമാക്കരുത്, അതായിരിക്കും പിന്നീട് ഭാവി തീരുമാനിക്കുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ പലപ്പോഴും ജീവിതത്തിൽ വെല്ലുവിളികൾ നേരിടേണ്ട അവസ്ഥയും ഉണ്ടാവുന്നു. അടുത്ത രാശി കുംഭം രാശിയാണ്. കുംഭം രാശിക്കാർക്ക് വളരെയധികം സങ്കീർണമായ ഒരു സമയമായിരിക്കും കടന്നു പോകുന്നത്. പലപ്പോഴും പ്രണയത്തിലെ പ്രശ്നങ്ങൾ ജീവിതത്തെ വലക്കും. ലക്ഷ്യബോധമില്ലാതെ മുന്നോട്ട് പോകുന്ന അവസ്ഥയും ഉണ്ടാകും. മാനക്കേട് വരെ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നതാണ് സത്യം. നിങ്ങളുടെ ജോലി മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ജോലിയിലെ നഷ്ടങ്ങൾ നിസ്സാരമാക്കരുത്, അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. അടുത്ത രാശി ധനുരാശിയാണ്. ധനുരാശിക്കാർക്ക് ഏറ്റവും ദോഷങ്ങൾ നിലനിൽക്കുന്ന സമയമാണ് വരാൻ പോകുന്നത്. പലപ്പോഴും കർശനമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നു. കൂടാതെ ഒരു ബന്ധത്തെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിൽ നിങ്ങൾ നിസ്സഹായരാവുന്നു. കൂടുതൽ പ്രശ്നങ്ങൾ തേടിയെത്തുന്ന ഒരു മാസം കൂടിയായിരിക്കും ഇത്. എന്ത് കാര്യത്തിലും സത്യസന്ധത പുലർത്തുക എന്നതാണ് പ്രധാന കാര്യം. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അനുകൂല അവസ്ഥകൾ പ്രതീക്ഷിക്കരുത്, അത് നിങ്ങളെ മാനസികമായി തളർത്തുന്നു. അടുത്ത രാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാർക്ക് ഡിസംബർ മാസത്തിൽ മോശം വാർത്തകൾ വളരെയധികം കേൾക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാവുന്നു. മാത്രമല്ല മനനഷ്ടവും ജോലി നഷ്ടവും ഉണ്ടാവാം. സാമ്പത്തികമായി വളരെയധികം പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വരും. പലപ്പോഴും പ്രണയത്തിന്റെ കാര്യത്തിലും അല്പം ശ്രദ്ധിക്കണം. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തണം. ചെയ്യുന്ന കാര്യങ്ങളിൽ നല്ലൊരു ശതമാനവും പരാജയത്തിലേക്ക് എത്തും. ശ്രദ്ധയില്ലായ്മ ജീവിതത്തെ കീഴ്മേൽ മറിക്കും. അടുത്ത രാശി കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിക്കാർക്ക് ഡിസംബറിൽ അല്പം ശ്രദ്ധിക്കേണ്ടത് വെല്ലുവിളികൾ പലതും അഭിമുഖീകരിക്കേണ്ടി വരും. അതിനെ എപ്രകാരം കൈകാര്യം ചെയ്യണമെന്നത് പലർക്കും അറിയില്ല. പ്രണയിക്കുന്നവർക്ക് ജീവിതം മികച്ചതായിരിക്കും. ശ്രദ്ധിക്കണം. പക്ഷെ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോവുകയില്ല. കുടുംബ ബന്ധങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം, അല്ലാത്ത പക്ഷം അത് അകൽച്ച സൃഷ്ടിക്കും. സാമ്പത്തിക കാര്യങ്ങളും നിസ്സാരമല്ല.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. For more video subscribe my channel.